നെടുങ്കണ്ടം ടൗണിൽ കിടന്നുകിട്ടിയ സ്വർണ ചെയിൻ ഉടമയെ തെരഞ്ഞു കണ്ടുപിടിച്ച് തിരികെ നൽകുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കവുന്തി സ്വദേശിയായ തോട്ടപ്പുറം ലൗസൻ മാത്യു. ഉടുമ്പൻചോല സ്വദേശിയുടെ കയ്യിൽ നിന്നും ചൊവ്വാഴ്ചയായിരുന്നു ഒരു പവനോളം തൂക്കം വരുന്ന ചെയിൻ നഷ്ടമായത്.
തിരക്കേറിയ നെടുങ്കണ്ടം ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ കിടന്നു കിട്ടിയ ഒരു പവനോളം തൂക്കമുള്ള സ്വർണ്ണ ചെയിൻ ഉടമയെ കണ്ടെത്തി തിരികെ നൽകാൻ തയ്യാറായത് കവുന്തി സ്വദേശി തോട്ടപ്പുറം ലൗസൺ മാത്യു എന്നയാളുടെ സുമനസ്സുകൊണ്ടാണ്. ഉടുമ്പൻചോല സ്വദേശി ജിജിയുടെ ഇളയ മകളുടെ കയ്യിൽ കിടന്നിരുന്ന ചെയിനാണ് കഴിഞ്ഞ ദിവസം നഷ്ടപ്പെട്ടത്. സമീപത്തെ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയതായിരുന്നു കുടുംബം. സാധനങ്ങൾ വാങ്ങി തിരികെ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ചെയിൻ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഇവിടെയും ടൗണിലും പരിശോധനകൾ നടത്തിയെങ്കിലും ഇത് കണ്ടെത്താനായില്ല. ഇതിനിടെ വഴിയിൽ കിടന്ന് ചെയിൻ ലഭിച്ച ലൗസൺ idukki vision news ചാനലിൽ ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകി. ചാനലിലെ അറിയിപ്പ് കണ്ട ജിജി ലൗസനെ വിളിക്കുകയായിരുന്നു. പിന്നീട് ലൗസൺ ചെയിൻ നെടുങ്കണ്ടത്തെ idukki vision ഓഫീസിലെത്തി ഉടമയ്ക്ക് മടക്കി നൽകുകയായിരുന്നു.
ആ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ സാധനം ഞങ്ങൾക്ക് idukki vision ഓഫീസിൽ വന്ന് കിട്ടുവാനിടയായി. കിട്ടിയ ആൾക്ക് വളരെ ഞാൻ thanks പറയുന്നു. ഒരിക്കലും മറക്കൂല.
സ്വർണത്തിന് നല്ല വിലയുള്ള സമയത്ത് റോഡരികിൽ കിടന്നു കിട്ടിയ ചെയിൻ ഉടമസ്ഥനെ തെരഞ്ഞു കണ്ടുപിടിച്ച് തിരികെ നൽകാൻ ലൗസൺ കാണിച്ച സത്യസന്ധത പ്രശംസനീയമാണ്. News bureau, Nedumkandam.